Community radio Benziger ഇപ്പോൾ മനസിന്റെ കാണാപ്പുറങ്ങൾ. രചന അവതരണം Khan Karicode, എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസു.
മനോരോഗങ്ങൾക്ക് സ്വയം ചികിത്സ പ്രായോഗികമാണോ? മനസിന്റെ കാണാപ്പുറങ്ങൾ എന്ന ഈ പരിപാടിയിലൂടെ അതേക്കുറിച്ച് കൂടുതലറിയാം. ഞാൻ Khan Karicode. നാം കണ്ടുമുട്ടുന്ന നാല് പേരിൽ ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വൈകല്യങ്ങൾ ഉണ്ടാകാം. ജലദോഷം പോലെ നിസാരവും ക്യാൻസർ പോലെ ഉയർന്ന തലത്തിലുള്ളതുമാകാം അവ. മനോരോഗങ്ങൾ ചികിത്സിക്കണമെങ്കിൽ സാധാരണ മനുഷ്യന് രോഗനിർണയം നടത്താനോ അതിന് ചികിത്സ വിധിക്കാനോ കഴിയില്ലല്ലോ. എന്നാൽ മനോരോഗങ്ങളെ തടയുന്നതിന്, അതിൻ്റെ വ്യാപ്തി കുറയ്ക്കുന്നതിനും സാധാരണ മനുഷ്യന് കഴിയുന്നതുമാണ്. സ്നേഹവും കരുതലും നൽകുന്ന ശരിയായ ഒരു സുഹൃത്തിനെ കണ്ടെത്തി വിഷമതകൾ പങ്കുവച്ചാൽ മനോരോഗത്തിലേക്ക് നയിക്കാവുന്ന പല കാരണങ്ങളും ഇല്ലാതാക്കാൻ കഴിയും. നല്ല ചിന്തകൾ കൊണ്ടുവരിക, വിശ്വസ്തരായിരിക്കുക, കഷ്ടനഷ്ടങ്ങൾ സഹിച്ചാലും ഉറച്ച നിലപാടെടുക്കുക, ഇടപാടുകളിൽ മാന്യത പുലർത്തുക, തെറ്റുകൾ സമ്മതിക്കുക, തെറ്റുകൾ തിരുത്തി മുന്നേറുക, ഇവയെല്ലാം മറ്റാരുടെയും സഹായമില്ലാതെ നമുക്ക് തന്നെ ചെയ്യാൻ കഴിയുന്നതാണ്. ഇതില്ലാതാകുമ്പോഴാണ് നാം മാനസികമായി വൈകല്യങ്ങളിലേക്ക് പെട്ടുപോകാനിടയാകുന്നത്. നമുക്കുണ്ടാകുന്ന വികാര വിക്ഷോഭങ്ങൾക്ക് പിന്നിൽ എന്താണെന്ന് മനസ്സിലാക്കുക. അവഗണിക്കേണ്ടവയെ അവഗണിക്കുകയും ചെയ്താൽ പല മാനസിക പ്രശ്നങ്ങളും വരാതെ സൂക്ഷിക്കാൻ കഴിയും. ശരിയായ സമയം ശരിയായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയാൽ നമുക്ക് ചുറ്റുമുള്ളവരെ മാനസിക രോഗങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷിച്ചെടുക്കാൻ കഴിയും. ഇന്ന് നാം നേരിടുന്ന പല പ്രശ്നങ്ങളും ആഡംബരമോഹവും ജീവിത നിലവാരം ഉയർത്താനുള്ള പരിശ്രമത്തിനും ഇടയിൽ സംഭവിക്കുന്നതാണ്. ഒരു ദിവസം കൊണ്ട് കോടീശ്വരനാകാൻ കഴിയുമോ? നമുക്ക് ചുറ്റുമുള്ള പലതും നമ്മെ ധനികരാകാൻ പ്രേരിപ്പിക്കുകയാണ്. സാധ്യതകൾ ഒരുപോലെ എല്ലാവർക്കും തുറന്നു കിട്ടുന്നില്ല. ചിലരെങ്കിലും അമിത ലാഭവും അമിത ശമ്പളവും കൈക്കൂലിയും കമ്മീഷനും വാങ്ങി അത് പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. പരസ്പര വിശ്വാസവും സ്നേഹവും ഇല്ലാതാകുമ്പോൾ സാമൂഹ്യ നാശത്തിന് തന്നെ വഴിവെക്കുകയാണ്. ഭ്രൂണാവസ്ഥയിലുള്ള മനോരോഗങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പുറത്തു ചാടുന്നത്. സാമൂഹ്യ നാശത്തിന് കാത്തു നിൽക്കാതെ നമ്മുടെ തെറ്റുകൾ തിരുത്തുക. ഒരു നല്ല സാമൂഹ്യ നിർമ്മിതിയിലൂടെ മനോരോഗങ്ങളെ ഒരു പരിധിവരെ നമുക്ക് തന്നെ ഇല്ലാതാക്കാൻ കഴിയും. ഏവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.